ഹലോ, അസ്സലാമു അലൈക്കും, welcome to our YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഒരു മുട്ട ബജിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെ muttabhaji ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. നമ്മൾ ആദ്യം ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് എന്താ വെച്ചാൽ ഒരു കപ്പ് കടലമാവാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. കടലമാവ് ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തത്. സാധാ മുളകാണെങ്കിൽ നിങ്ങൾക്ക് എരിവനുസരിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്ത്, കാശ്മീരി ചില്ലി കുറച്ച് കളർ ഉണ്ടാവും കേട്ടോ, അതാണ് കാശ്മീരി ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഇതാണ് സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഞാനിപ്പോൾ ഇവിടെ കായപ്പൊടിയാണ് വെള്ളത്തിൽ ചാലിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കായാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് മുന്നേ ഇട്ട് വെച്ചിട്ട് അത് കുതിർത്തിട്ട് ഇട്ട് കൊടുക്കുക. അതാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ രഹസ്യം കേട്ടോ. അതായത് കായ ഇല്ലേ, കായ പീസ് ഉണ്ടാവില്ലേ, അത് ഇളം ചൂടുവെള്ളത്തിൽ ഇട്ട് ഒഴിക്കുക. നമ്മൾ ബാറ്റർ ഉണ്ടാക്കാൻ മുന്നേ ഇട്ട് വെച്ച് അത് കുതിരും. ആ കുതിർന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ചെറിയ പീസ് മതി, ഒരു കായം ഓവർ കൂടിയ ടേസ്റ്റ് മാറും. അപ്പോൾ ചെറിയൊരു പീസ് ഇട്ട് കൊടുത്തിട്ട് കുതിർത്തിട്ട് ഒഴിച്ച് കൊടുക്കുക, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് വേറൊരു ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ആക്കി ചെയ്യുമ്പോൾ കായപ്പൊടിയുടെ പകരം കായം ഉണ്ടെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ കായ ഇല്ലെങ്കിൽ കായപ്പൊടി ഇതേപോലെ മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുത്താലും മതി. അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നല്ലൊരു ബാറ്ററാക്കി എടുക്കുക. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ബാറ്റർ ഓവർ ലൂസാവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇതിൽ കിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കട്ടൊന്നുമില്ലാതെ ഇതുപോലെ നമുക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാനിവിടെ 6 എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് എടുത്തിട്ട് ഇതുപോലെ സെൻറ്റർ കട്ട് ചെയ്തിട്ട് നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ആ എഗ്ഗ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുമില്ല, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ വെച്ച് ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്ത് അത് ചൂടായതിന് ശേഷം നമുക്കിതുപോലെ ആ ബാറ്ററിൽ മുക്കിയിട്ട് ഓരോ എഗ്ഗ് വെച്ച് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു 3 എണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടി ഒരു തിക്കായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ അതാ രണ്ടെണ്ണം ഇട്ട് കൊടുത്തു, ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ 3 എണ്ണമാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിത് ഫ്ലെയിം കൂട്ടി വെക്കണ്ട, ഒരു മീഡിയത്തിലിട്ടാനാക്കിയാൽ മതി. ആദ്യം ഓയിൽ ഒഴിച്ചപ്പോൾ ഹൈയിലാക്കി വെക്കുക. അതിന് ശേഷം നമുക്ക് ഇട്ടതിന് ശേഷം നമുക്ക് മീഡിയത്തിലാക്കി വിടാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അതിന് ഇട്ടാലാണ് അത് കറക്റ്റ് വേവുള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ അത് ഫ്രൈ ആവുന്നല്ലാതെ ഉള്ളൊന്നും വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ മീഡിയത്തിലിട്ട് മെല്ലെ സ്ലോയിലാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഞാൻ 3 എണ്ണം ഇട്ട് കൊടുത്ത് ഇതൊക്കെ മൂന്നും എടുത്ത് മാറ്റാം കേട്ടോ. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് മൂന്നങ്ങനെ ഇതുപോലെ എടുത്ത് കൊടുക്കാം. ഇതാ ആ 3 എണ്ണം എടുത്ത് മാറ്റി. ഇനി രണ്ടാമത്തെ ട്രിപ്പ് ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 എണ്ണം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ കാണിക്കുന്നില്ല, നമുക്കത് ബോറടിക്കില്ലേ, കാരണം ആദ്യത്തെ ട്രിപ്പ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇനി അതേപോലെ തന്നെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കത് ഓയിലിനെടുത്ത് മാറ്റാം കേട്ടോ.
ഇനിയും ഫ്രൈ ചെയ്യാനുണ്ട്. ഞാൻ ഇപ്പോൾ ഇത്രയേ കാണിക്കുന്നുള്ളൂ. ഇതിപ്പോൾ അതെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തട്ടുകട സ്റ്റൈൽ മുട്ട ബജ്ജി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നല്ല ഉരുണ്ട് നല്ല പൊന്തി വന്ന് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ചൂട് കാരണം എനിക്ക് പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കത്തി ഇതാക്കി വെച്ച് മുറിച്ചത്. ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട് സംഭവം. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും സ്നാക്സിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ള സാധനം, എനിക്ക് പൊതുവെ എല്ലാവർക്കും കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടമുണ്ടാവുക മുട്ട ബജ്ജിയാണ് ഉണ്ടാവുക. അപ്പോൾ കടയിൽ പോയാലും നമ്മളധികം വാങ്ങി കഴിക്കുക. ഞാനധികം വാങ്ങി കഴിക്കൽ മുട്ട ബജ്ജിയാണ് കേട്ടോ. എന്തുണ്ടെങ്കിലും എന്ത് സ്നാക്സ് ഉണ്ടെങ്കിലും മുട്ട ബജ്ജിയാണ് അധികം വാങ്ങി കഴിക്കുക. ചിലപ്പോൾ കടയിൽ അധികം ചിലവാവണതും ഈ മുട്ട ബജ്ജി തന്നെ ആയിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ ഇപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ അവർക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ കേട്ടോ. അതാ ഓരോ പീസിൽ നിന്ന് പോണത്. നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ കാശ്മീരി ചില്ലി ഇടാൻ നോക്കുക, അല്ലെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ചില്ലി തന്നെ യൂസ് ചെയ്യാം കേട്ടോ. കാശ്മീരി ആകുമ്പോൾ കുറച്ച് കളറും ഉണ്ടാവും, കാണാനും രസമാണ്, കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രിസ്പിയാണ്, ചൂടോടെ കഴിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.